അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരുടെയും ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇത് ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചതാണ്. അപ്പോൾ എനിക്കും തോന്നിയെന്ന് വീട്ടിൽ വന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ. നമ്മൾ സാധാ ഇഡലി മാവ് ഉണ്ടാക്കുക, അധികം പുളിക്കണ്ട. പിന്നെ ഇതേ ഒരു ഒരു സ്പൂണിൽ കോരി എടുത്തിട്ട് നമ്മൾ ഈ മൂന്ന് കുഴി ഉണ്ടല്ലോ, ഇഡ്ഡലി തട്ടിലുള്ള കുഴി ഉണ്ടല്ലോ, ആ കുഴിയിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓരോരോ ടേബിൾ സ്പൂണോളം മതി, അതിലും കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, അതാണ് ഭംഗി. ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ അവിടെ തന്നെയുള്ള സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. പരിപ്പൊന്ന് ആദ്യം വേവിച്ചെടുക്കുക. പരിപ്പ് ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റും വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ ഉള്ളി, തക്കാളി, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, അതെല്ലാം കൂടി കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചിട്ട് പിന്നെ അതിൽ താളിച്ചിട്ട് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടി, പിന്നെ അതുപോലെ തന്നെ കായത്തിൻ്റെ ഒരു കൂടുതലായിട്ട് കായത്തിൻ്റെ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും വേണം. അതിന് കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പാകം. സാമ്പാർ സൂപ്പർ സാമ്പാറാണ്. അധികം കഷ്ണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട് കഴിക്കാൻ. ഇതിൻ്റെ ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കുന്ന സാമ്പാറാണിത്. നമ്മളിത് താളിച്ച് ഒഴിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. സാമ്പാർ, പരിപ്പ് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി മുഴുവനും ചുട്ടെടുക്കാം. നമ്മൾ രാവിലത്തെ പ്രാതലുണ്ടല്ലോ, അതെല്ലാവരും മിസ് ചെയ്യുന്നൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രി ഉറങ്ങി എണീറ്റ് എത്രയോ ടൈം ഭക്ഷണമൊന്നും കഴിക്കാണ്ട് കിടന്നിട്ട് പിന്നെ കഴിക്കുന്നൊരു ഭക്ഷണമാണ് രാവിലത്തെ പ്രാതൽ, ബ്രേക്ക്ഫാസ്റ്റ്. അത് എല്ലാവരും വയറ് ഫുള്ളായിട്ട് കഴിക്കുക. നമ്മൾ ഇഡലി ഇതാ കോയിൻ ഇഡലി പോലെ അത്രയേ ഉള്ളൂ. ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചട്നിയാണ്. അതുപോലെ ചട്നി, ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് ചട്നി പൊടിച്ചെടുക്കുക. ചട്നി നമ്മൾ സാധാ എന്തെല്ലാം ചട്നിക്ക് എടുക്കുന്നത് അതുപോലെ തന്നെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര്, ഒരു പുളിപ്പിന് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ്. തൈര് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചട്നി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മേലെ താളിച്ച് ഒഴിച്ച് കൊടുക്കുക. സാമ്പാർ ഉണ്ടാക്കുന്ന നേരം ഒരു തക്കാളീൻ്റെ പകുതി എടുക്കുക. അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി എടുക്കുക. അത്രയേ വേണ്ടൂ. ഇഡലിയും സാമ്പാറും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നിറയെ ഇത് മുങ്ങത്തക്ക പിന്നെ പരിപ്പ് സാമ്പാർ ഒഴിക്കുക. അതുപോലെ തന്നെ ചട്നിയും ചട്നി സൂപ്പറാണ്, നല്ല രസമുണ്ട്. എല്ലാം ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ വേണം ഇതിനെ കുത്തി തിന്നാൻ, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഒരേ ഇഡ്ഡലി മുഴുവനായിട്ട് കഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ കഴിച്ച് നോക്കുക കേട്ടോ എല്ലാവരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. നമ്മൾ എന്താ പറയുക, പ്രാതൽ കഴിക്കുമ്പോൾ നമ്മൾ രാജാവിനെ പോലെ കഴിക്കണം എന്നാ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്, thank you. ഇനി ആരും പ്രഭാത ഭക്ഷണം മിസ്സാക്കരുതേ. ഇതുപോലെ കഴിച്ച് നോക്കുക, അടിപൊളിയല്ലേ.